നമ്മൾ പൂന്തോട്ടക്കാരാണ്, നിങ്ങളാണ് പൂക്കൾ.
ഓ.
അപ്പോൾ അതാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരിക വളരാനായിട്ട്. അപ്പോൾ വളരെ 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 നന്നായേ പറ്റൂ.
ഓ.
ഓക്കെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ.
ഓ. ഓ.
അതിലെന്താ വെച്ചാൽ കുറച്ച് സജഷൻസ് പറയാം. ഇപ്പോൾ ബിഗിനിങ്ങിലുള്ള ത ന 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 ന. ഞാനെവിടെ സ്ട്രെസ് ചെയ്യുന്നത്, എവിടെയാണ് ആക്സെൻറ്റ് കൊടുക്കുന്നത്? രണ്ടാമത്തെ അക്ഷരത്തിലാണ് അല്ലേ?
അതെ അതെ.
ത ന ന ന ത ന ന ന.
ഓ.
ഞാനിപ്പോൾ എക്സാജറേറ്റഡ് ആയിട്ട് കാണി കാണിക്കുകയാണ്.
ഓ.
അപ്പോൾ കൂട്ടിൽ നിന്നും മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ, അങ്ങനെ പാടുമോ?
കൂട്ടിൽ നിന്നും മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ,
ഇപ്പൊ കൈയാണ് കൂടുതൽ സ്ട്രെസ് ചെയ്യുന്നത്.
കൂട്ടിൽ നിന്നും മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ, തൂവെളിച്ചം കോരി നിൽക്കും പൂക്കണിയല്ലേ.
കിളിയല്ലേ. ആ, അടുത്ത് ഈ ഡൈനമിക്സ് എന്ന് പറയുന്നത് എന്താണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് ഡൈനമിക്സ് എന്ന് പറയുന്നത് ഇങ്ങനെ നമ്മുടെ വോളിയൂംസ് ഇങ്ങനെ മേലോട്ടും താഴോട്ടും ഇങ്ങനെ നമ്മൾ തന്നെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നതിനാണ് ഡൈനമിക്സ് എന്ന് പറയുന്നത്.
ഓ.
അപ്പോൾ ആ ഡൈനമിക്സ് സാരംഗിന് സൂപ്പറായിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അങ്കിൾ ഇത് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് അടുത്തൊരു മെലഡിയാണ് ആകാശം താഴുന്നു ഇല്ലേ?
അതെ അതെ.
ആ ആ സ്വരങ്ങൾ നീ സ നീ നീ സ, ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ?
അതെ അതെ.
അത് ഞാൻ സ്ലോവറായിട്ട് പാടും. ആകാശം താഴുന്നു താരാരീ, അത് മെലോഡിയസ് ആയിട്ട് പാടണം. കമോൺ.
ആകാശം താഴുന്നു, നീഹാരം തൂവുന്നു, കതിരൊളികൾ.
ആ ആ ആ അതേ ശബ്ദത്തിലല്ല കതിരൊളികൾ പാടുക. കതിരൊളികളിൽ നിന്നാണ് നമ്മളൊരു ഫ്ലൈറ്റ് പോകേണ്ടത്. ആ നമ്മൾ പറക്കുകയാണ്. അവിടെ എന്താ ആ ഫ്ലൈറ്റാണെന്ന് മ്യൂസിക് കമ്പോസർ കാണിക്കുന്നുണ്ട്. അവിടെ നിന്ന് വയലൻസും ജോയിൻ ചെയ്യും അല്ലേ?
ഓ.
അപ്പം നമുക്ക് അതുവരെ ഇല്ലാത്ത ഒരു ആകാശത്തിലൂടെ നമ്മളിങ്ങനെ പറന്ന് പറന്ന് പോകണം.
ഓ.
ഏ പിന്നെ അത് കഴിഞ്ഞിട്ട് ആ
പുലർന്നു പുലർന്നു തെളിഞ്ഞു തെളിഞ്ഞു ചുവന്നു,
അത് ഓരോ ഓരോ വാക്കിൻ്റെയും ആദ്യത്തെ അക്ഷരം ഒന്ന് സ്ട്രെസ് ചെയ്യണം.
പുലർന്നു പുലർന്നു തെളിഞ്ഞു തെളിഞ്ഞു ചുവന്നു തൊടുത്ത മാനം നോക്കി.
അവിടെ മാനം നോക്കി, അതിന് നാലിന് സ്ട്രെസ് കൊടുക്കണം.
പുലർന്നു പുലർന്നു തെളിഞ്ഞു തെളിഞ്ഞു ചുവന്നു തൊടുത്ത മാനം നോക്കി.
മാനം നോക്കി, ആ അത് തന്നെ, അങ്ങനെ വരണം.
ഉം.
അപ്പൊ ഇത്രയും ചേർത്ത് ഇപ്പൊ അങ്കിൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് ആ പല്ലവി വിത്ത് ഫുൾ ഓർക്കസ്ട്ര ഒന്ന് കേൾക്കട്ടെ.
ഓ. കൂട്ടിൽ നിന്നും മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ, തൂവെളിച്ചം നിൽക്കും പൂക്കണിയല്ലേ. ആകാശം താഴുന്നു, നീഹാരം തൂവുന്നു, കതിരൊളികൾ
Melody. ഫ്ലൈറ്റ്. ഓപ്പൺ.
പടരുന്നു, ഇരുളലകൾ അകലുന്നു. പുലർന്നു പുലർന്നു തെളിഞ്ഞു തെളിഞ്ഞു ചുവന്നു തൊടുത്ത മാനം നോക്കി കൂട്ടിൽ നിന്നും മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ, തൂവെളിച്ചം കോരി നിൽക്കും പൂക്കണിയല്ലേ.
കൂട്ടിൽ നിന്നും മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ. ആ ആയ് very nice, very very nice.
ആഹാ. Thank you sir.
ഇങ്ങനെയാണ് മ്യൂസിക് എന്ന് പറയുന്നത്, ഇങ്ങനെയാണ്.
ഓ,
എല്ലാം ഒരുപോലെ ഒഴുകിക്കൊണ്ടിരുന്ന അത് ശരിയാവില്ല. മലയാളത്തിൽ പറയുകയാണെങ്കിൽ നിമ്നോന്നതം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഏറ്റക്കുറച്ചിലുകൾ വന്ന് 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 പോകണം, അപ്പോഴേ അത് മ്യൂസിക് ആവുള്ളൂ.
നിന്നോന്ന് നിന്നോന്ന് ഓ.